നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നാളെ ഒക്ടോബർ മാസം ഒന്നാം തീയതിയാണ്. പുതിയ മാസം പിറക്കുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് ദുരിത പെയ്ത്താണ്, കഷ്ടകാലത്തിലൂടെയാണ് അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിവൃഷ്ടി ദോഷം കൊണ്ട് ചില നക്ഷത്രക്കാർക്ക് ഈ ഒക്ടോബർ മാസം കടന്നു കിട്ടുവാൻ ഏറെ പ്രയാസപ്പെടേണ്ടി വരും. കാര്യതടസ്സങ്ങൾ, അലച്ചിൽ, മനപ്രയാസം, മാനസികമായിട്ടുണ്ടാവുന്ന മറ്റേ രീതിയിലുള്ള വിഷമതകൾ, ഒരു രീതിയിലും മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥ, മാനസിക പിരിമുറുക്കം, ശാരീരികമായ വേദനകൾ എല്ലാം ഉണ്ടാകുന്ന കാലം. ശാരീരികമായ ക്ഷീണം കാരണം ഏത് സമയത്തും കിടന്നുറങ്ങുവാൻ തോന്നുന്ന ഒരു പ്രവണതയായിരിക്കും ഇത്തരക്കാരിൽ കണ്ടുവരിക. പല രീതിയിലുള്ള അനർത്ഥങ്ങളും ശത്രുപീഡകളും രോഗാദി ദുരിതങ്ങളും ഒക്കെ സംഭവിക്കുന്ന സമയമാണ്. ഈ പത്ത് നക്ഷത്രക്കാരിൽ ചില നക്ഷത്രക്കാർക്ക് കുറച്ച് കാലങ്ങളായി തുടരുന്ന ദോഷമാണ്. ഈ പത്ത് നക്ഷത്രങ്ങളിൽപ്പെട്ട പെൺകുട്ടികളൊക്കെ പ്രണയ കുരുക്കുകളിൽ അകപ്പെടുവാനുള്ള സാധ്യതകളും ഉണ്ട്. ഇത്തരം സ്നേഹബന്ധങ്ങൾ ചതിക്കുഴികളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തെ പോസിറ്റീവായി കണ്ട് മുന്നേറുവാനായിട്ട് ശ്രമിക്കണം. കനത്ത ശത്രുദോഷങ്ങളും ആഭിചാര ബാധാദോഷങ്ങളും നീചകർമ്മ ദോഷങ്ങളുമെല്ലാം പിടിപെടുന്ന സമയമാണ് എന്ന് മനസ്സിലാക്കുക. വളരെയേറെ ശ്രദ്ധയോടും കരുതലോടും കൂടിയിരിക്കേണ്ട സമയമാണ്. തൊഴിൽ പ്രശ്നങ്ങളും സാമ്പത്തിക വിഷമതകളും കനക്കുന്ന സമയം. ശ്രദ്ധയോടെ കരുതലോടെ വേണം ഈ ഒരു സമയം മുന്നോട്ട് കൊണ്ടുപോകുവാൻ. ഈ അധ്യായത്തിൽ ഞാൻ പറയുന്ന പത്ത് നക്ഷത്രക്കാർ നിങ്ങളുടെ വീടുകളിൽ ഉണ്ട് എങ്കിൽ നാളെ സന്ധ്യയ്ക്ക് നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചതിന് ശേഷം വൈകിട്ട് ഏഴ് മണിക്കും രാത്രി പതിനൊന്ന് മണിക്കും ഇടയിൽ ഈ അധ്യായത്തിന്റെ അവസാനത്തിൽ പറയുന്ന വസ്തുക്കൾ എടുത്ത് ഒഴിഞ്ഞ് അടുപ്പിലോ തീയിലോ ഇടുക. വേറെ ഒന്നിനുമല്ല, ആ അനർത്ഥങ്ങൾ, ദോഷങ്ങൾ, അപകടങ്ങൾ, രോഗാദി ദുരിതങ്ങളെല്ലാം മാറുവാൻ വേണ്ടിയാണ്. ഈ പത്ത് നക്ഷത്രക്കാരായ മക്കൾ വിദേശത്തേക്ക് ആണെങ്കിൽ അവർക്ക് വേണ്ടി മാതാപിതാക്കൾക്കും ഈ ക്രിയ ചെയ്യാം. നിങ്ങളുടെ മക്കൾ വിദേശത്താണെങ്കിൽ വളരെ സൂക്ഷിക്കേണ്ട സമയമാണ് എന്ന് മനസ്സിലാക്കുക. ഒരു വിധത്തിലുള്ള സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒന്നുമില്ലാതെ ഈ ഒരു മാസം കടന്നു കിട്ടുന്നതിനാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുവാൻ പറയുന്നത്. പ്രത്യേകിച്ച് അച്ഛനമ്മമാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണിത്. ഒരു ദോഷവും നിങ്ങൾക്കോ മക്കൾക്കോ ഏൽക്കാതെ കടന്നു പോകുന്നതിനായിട്ടാണ് ഞാനിവിടെ ഇക്കാര്യങ്ങൾ പറയുന്നത്. ഒരുപക്ഷെ ഈശ്വരനായിട്ട് കാണിച്ചു തന്നതായിരിക്കാം. ഈ വീഡിയോ കാണുന്നത് തന്നെ, കേൾക്കുന്നത് തന്നെ നിങ്ങളിൽ ഈശ്വരാധീനം ഉള്ളതുകൊണ്ട് മാത്രമാണ്. ഈ പത്തു നക്ഷത്രക്കാരും ഈ വീഡിയോയുടെ അവസാനം പറയുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് ഒഴിഞ്ഞിടുക തന്നെ വേണം. അറിഞ്ഞിരുന്നു കൊണ്ട് ഇത് ചെയ്യാതിരിക്കരുത്. അത് വളരെയേറെ ദോഷമാണെന്ന് മനസ്സിലാക്കുക. ഒരുപക്ഷെ എന്നെ കൊണ്ട് എന്റെ അമ്മ മഹാമായ ആദിപരാശക്തി ഓണക്കൂർ പാണ്ഡ്യാമ്പറ ഭഗവതി പറയിപ്പിച്ചതായിരിക്കാം. ഞാനിവിടെ പറയുവാൻ പോകുന്ന പത്ത് നക്ഷത്രക്കാർക്കാണ് വളരെയേറെ ദോഷങ്ങൾ വന്നു ചേരുന്നത്. ഒരുപാട് അനർത്ഥങ്ങളും ദുഃഖദുരിതങ്ങളും അപകടങ്ങളും വളരെയേറെ ദോഷങ്ങളും ഈ പത്ത് നക്ഷത്രക്കാർക്കും പിടിപെടാനുള്ള സാധ്യതകളാണ് മുന്നിലുള്ളത്. പല വിധത്തിലുള്ള മനപ്രയാസങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും നിരാശകളും എല്ലാം വന്നു ചേരുന്ന സമയമാണ്. ചെയ്യാത്ത കാര്യങ്ങൾക്ക് പോലും പഴി കേൾക്കേണ്ടി വരിക, തെറ്റുകുറ്റങ്ങൾ ആരോപിക്കപ്പെടുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ഉറ്റവരും ഉടയവരുമായിട്ടുള്ളവർ പോലും സ്വത്ത് തർക്കങ്ങളിൽ ഏർപ്പെടുകയും സാമ്പത്തിക തർക്കങ്ങളൊക്കെ വന്നു ചേരുകയും അതുവഴി മാതാപിതാക്കൾക്ക് പോലും വളരെയധികം മാനസിക പ്രയാസങ്ങൾ വന്നു ചേരുകയും ചെയ്യും. സകല വിധത്തിലുള്ള ശത്രുദോഷങ്ങളും നീചകർമ്മ ആഭിചാര ദോഷങ്ങളും ദൃഷ്ടി വാഗ്ദോഷങ്ങളുമെല്ലാം മാറ്റുവാൻ ഒക്ടോബർ രണ്ട് വ്യാഴാഴ്ച രാവിലെ സവിശേഷ പ്രാധാന്യത്തോടുകൂടി നമ്മുടെ ഭാഗത്തു നിന്നും മഹാസുദർശന ഹോമം നടക്കും. ഈ പത്ത് നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീടുകളുണ്ടെങ്കിൽ പേരും ജന്മനക്ഷത്രങ്ങളും കമന്റ് ബോക്സിൽ നൽകുക. അവരുടെ പേരും ജന്മനക്ഷത്രങ്ങളും കുറിച്ചെടുത്ത് മഹാസുദർശന ഹോമത്തിൽ ഉൾപ്പെടുത്തി പ്രത്യേകം പ്രാർത്ഥിക്കാം. കനത്ത ശത്രുദോഷങ്ങളും കണ്ണീരും പ്രാക്കും വിളിച്ചപേക്ഷിക്കലും എല്ലാം വന്നു ചേരുന്ന ആ പത്ത് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. കഷ്ടകാലം കനക്കുന്ന ആദ്യത്തെ നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് തീരാ ദുരിതമാണ് വന്നു ചേരുവാൻ പോകുന്നത്. പല രീതിയിലുള്ള കർമ്മ ദോഷങ്ങളും തൊഴിൽ തടസ്സങ്ങളും ധനവരവിനുള്ള തടസ്സങ്ങളുമെല്ലാം നേരിടുന്ന സമയമാണ്. വളരെയേറെ മനപ്രയാസങ്ങളും മാനസിക വിഷമതകളും എല്ലാം അനുഭവിക്കുന്ന സമയമാണിത്. വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതീവ ശ്രദ്ധ വേണ്ട സമയമാണ്. പല വഴിക്ക് അപകട സാധ്യതകളും രോഗാതി ദുരിതങ്ങളുമെല്ലാം വന്നുപെടാനുള്ള സാധ്യതകളാണ് മുന്നിലുള്ളത്. എല്ലാ മേഖലകളിലും ദുരിതങ്ങളാണ് കാണുന്നത്. ഒരുപാട് സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, മനോവിഷമതകൾ, ആകുലതകൾ, വ്യാകുലതകൾ, അങ്ങനെ ജീവിതം തന്നെ നീറിപ്പുകയുന്ന ഒരു സമയമായിരിക്കും. ഞാനീ പറയുന്നത് കേൾക്കുന്ന ആയിരം നക്ഷത്രക്കാർക്കറിയാം അവർ അനുഭവിക്കുന്ന ദുഃഖങ്ങൾ, മനോവിഷമതകൾ എല്ലാം. കിടന്നാൽ ഉറക്കം പോലും വരാത്ത രാത്രികൾ, ഒന്നു തീരുമ്പോൾ അതിനു പിറകെ ഒന്നായി വരുന്ന വിഷമതകൾ, സങ്കട പെരുമഴയിൽ ജീവിതം തന്നെ ഹോമിക്കപ്പെടുന്ന അവസ്ഥ, കർമ്മ മേഖലയിൽ ഒരുപാട് തടസ്സങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ, തൊഴിൽ തടസ്സങ്ങൾ, തൊഴിലിൽ പ്രൊമോഷൻ കിട്ടാനുള്ള സാധ്യതകൾക്ക് മങ്ങലേക്കൽ, അങ്ങനെ ഒട്ടനവധി പ്രതിസന്ധികളായിരിക്കും വന്നു ചേരുന്നത്. ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം അഴികൾ കേൾക്കേണ്ടി വരിക, തെറ്റുകുറ്റങ്ങൾ സംഭവിക്കുക, എന്തു തന്നെ ചെയ്താലും അവിടെയെല്ലാം പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്നു ചേരുക, എന്തു കാര്യങ്ങളിൽ ഏർപ്പെട്ടാലും അവിടെയെല്ലാം പരാജയങ്ങൾ സംഭവിക്കുക, പല രീതിയിലുള്ള അസുഖങ്ങൾ വന്നുപെടുക. നാളെ മുതൽ ആയില്യം നക്ഷത്രക്കാർ നേരിടേണ്ടി വരുന്നത് കനത്ത ദോഷങ്ങളാണ്. ചെറിയ ചെറിയ വല്ലായ്മകൾ പോലും കാര്യമായി ഗൗനിക്കേണ്ട സമയമാണിത്. ചെറിയ അസുഖങ്ങൾ വന്നാൽ പോലും അതിന് ചികിത്സ തേടുക.
സൂചി കൊണ്ട് എടുക്കേണ്ടത് തൂമ്പ കൊണ്ട് എടുക്കേണ്ട അവസ്ഥ ഉണ്ടാക്കാൻ പാടില്ല. ടെൻഷൻ അടിച്ച് ഒന്ന് ഉറങ്ങാൻ പോലും, മനസമാധാനത്തോടു കൂടി ഒന്ന് കിടക്കുവാൻ പോലും കഴിയാത്ത അവസ്ഥകൾ വന്നു ചേർന്നേക്കാം. ഞാൻ ഈ വീഡിയോയുടെ അവസാനത്തിൽ പറയുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് ഒഴിഞ്ഞിടുക. നിങ്ങളുടെ എല്ലാ ദോഷങ്ങളും പമ്പ കടക്കും. വ്യാഴാഴ്ച ഇവിടെ നടക്കുന്ന മഹാസുദർശന ഹോമത്തിൽ നിങ്ങളും പങ്കാളികളാകുക. അതിശക്തമായ ദോഷങ്ങൾ വന്നു ചേരുന്ന രണ്ടാമത് നക്ഷത്രം രേവതി നക്ഷത്രമാണ്. ഈ കാര്യത്തിൽ ഇറങ്ങി തിരിച്ചാലും അവിടെയെല്ലാം തടസ്സങ്ങൾ, കാര്യതടസ്സങ്ങൾ, അലച്ചിൽ എല്ലാം വന്നു ചേരുന്ന സമയമാണ്. എല്ലാ കാര്യങ്ങളിലും ഉന്മേഷക്കുറവ്, നിസ്സംഗത, അലസത എന്നിവയെല്ലാം ഉണ്ടാകുന്ന സമയമാണ്. കുടുംബാംഗങ്ങൾക്കെല്ലാം തന്നെ മനപ്രയാസം അനുഭവപ്പെടുന്ന സമയം. ഏറ്റെടുത്ത എല്ലാ കാര്യത്തിലും പരാജയമുണ്ടാകുന്ന സമയം. തൊഴിൽ മേഖലയിൽ കാര്യമായ തടസ്സങ്ങൾ വന്നു ചേരുന്ന കാലഘട്ടം. പെൺകുട്ടികൾ പ്രണയ കുരുക്കുകളിലൊക്കെ അകപ്പെടുവാനും സാധ്യതയുള്ള സമയമാണ്. നടന്നു കിട്ടും എന്ന് പ്രതീക്ഷിച്ച കാര്യങ്ങൾ പോലും അവസാന നിമിഷം ഇല്ലാതാകുന്ന സമയമാണ്. പല കാര്യങ്ങളും വക്കോളം എത്തിയിട്ടും മുടങ്ങിപ്പോകുന്ന അവസ്ഥ. ശത്രുക്കൾ പതിയിരുന്ന് ആക്രമിക്കുന്ന സമയം. ഉറപ്പായിട്ടും കിട്ടുമെന്ന് പ്രതീക്ഷിച്ച തൊഴിൽ പോലും നഷ്ടപ്പെടുന്ന അവസ്ഥ. സാമ്പത്തിക വിഷമതകളും കടബാധ്യതകളും കൊണ്ട് അലഞ്ഞു തിരിയുന്ന സമയം. ഒരുപാട് അപകടങ്ങൾ പിടിച്ച സമയം കൂടിയാണ് കേട്ടോ. അപകടങ്ങളിലൊന്നും ചെന്ന് ചാടാതെ സൂക്ഷിക്കുക. അപകടങ്ങൾ എന്ന് പറയുമ്പോൾ വാഹനാപകടങ്ങൾ മാത്രമല്ല, ഒരു രീതിയിലുള്ള വാക്കുതർക്കങ്ങൾക്കോ കശപിശകൾക്കോ ഒന്നും പോകരുത്. വിഷമിക്കേണ്ട കാര്യമില്ല. ഞാൻ വീഡിയോയുടെ അവസാനം പരിഹാരം പറഞ്ഞുതരാം. അതങ്ങോട്ട് ഒഴിഞ്ഞിട്ടാൽ മതി, നിങ്ങളുടെ എല്ലാ ദോഷങ്ങളും മാറിക്കൊള്ളും. അതുപോലെ സുദർശന ഹോമത്തിലും പങ്കാളികളാവുക. കനത്ത ശത്രുദോഷങ്ങളും ആഭിചാര ബാധാദോഷങ്ങളും ദൃഷ്ടി വാഗ്ദോഷങ്ങളും എല്ലാം വന്നു ചേരുന്ന മൂന്നാമത് നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഉള്ള തൊഴിൽ പോലും നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുള്ള സമയമാണെന്ന് തിരിച്ചറിയണം കേട്ടോ. തിരുവാതിര നക്ഷത്രക്കാർ നിങ്ങളുടെ വീടുകളുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്ന വസ്തുക്കൾ ഒഴിഞ്ഞിടുക തന്നെ വേണം. നിങ്ങൾക്ക് ഉണ്ടാകുന്ന ദോഷം നിങ്ങൾക്ക് മാത്രമല്ല, കുടുംബാംഗങ്ങളെ മൊത്തത്തിൽ ബാധിക്കുവാനുള്ള സാധ്യതകൾ ഉണ്ട്. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഒരുപാട് ദുഃഖ വാർത്തകൾ ഇവരെ തേടിയെത്തുന്ന സമയമാണ് കന്നിമാസം. ഈ മാസം മുഴുവൻ വളരെ ശ്രദ്ധയോടും കരുതലോടും കൂടി വേണം മുന്നോട്ട് പോകുവാൻ. ജീവിതത്തിൽ ഒരിക്കലും കേൾക്കുവാൻ ആഗ്രഹിക്കാത്ത ചില സങ്കട വാർത്തകൾ, ചില ദുഃഖ ദുരിതങ്ങൾ, മനസ്സിനെ വ്യാകുലപ്പെടുത്തുന്ന ആകുലപ്പെടുത്തുന്ന ചില സംഭവങ്ങൾ, ഇതെല്ലാം തിരുവാതിര നക്ഷത്രക്കാരെ തേടിയെത്തുന്ന സമയമാണ്. തീരാ സങ്കടങ്ങൾ വന്നു ചേരുന്ന സമയം, വളരെയേറെ ശത്രുദോഷം കടുക്കുന്ന സമയമാണ്. രോഗാതി ദുരിതങ്ങളൊക്കെ വന്നു ചേരും. അതുപോലെ വളരെയധികം ടെൻഷൻ, മനപ്രയാസങ്ങള്, മാനസിക വിഷമതകളൊക്കെ അനുഭവിക്കേണ്ട സമയമാണ്. പെൺകുട്ടികൾ പ്രണയക്കുരുക്കുകളിലേക്ക് അകപ്പെടാം.
പല വഴികളിൽ കൂടി ശത്രുക്കൾ ശല്യപ്പെടുത്തുവാൻ ശ്രമിക്കും. അതുപോലെ തൊഴിൽ വാഗ്ദാനം, വിസ വാഗ്ദാനമൊക്കെ നൽകി പണം കബളിപ്പിച്ചു കൊണ്ടുപോകാനുള്ള സാധ്യതകളും ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടായെന്ന് വരാം. ഈ വീഡിയോയുടെ അവസാനം പരിഹാര മാർഗം പറഞ്ഞു തരാം. അതുപോലെ അങ്ങോട്ട് ഒഴിഞ്ഞിട്ടാൽ മതി, നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ ശത്രുദോഷങ്ങളും എല്ലാ നീച ആഭിചാര ബാധാദോഷങ്ങളും മാറിക്കിട്ടും. മറ്റൊരു നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ്. വളരെയേറെ ശത്രുദോഷം ഉണ്ടാകുന്ന സമയമാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ഒരു പൂരുരുട്ടാതി നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ നിങ്ങളുടെ വീടുകളിലുണ്ടെങ്കിൽ ആ വീടുകളിലെ കുടുംബാംഗങ്ങൾക്കും ദോഷങ്ങൾ വന്നു ഭവിക്കാം. പൂരുരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുമെങ്കിലും കണ്ണീറും പ്രാക്കും ഇവരുടെ കാര്യങ്ങളെയെല്ലാം തടസ്സപ്പെടുത്തുന്ന ഒന്നാണ്. അകത്തും പുറത്തും ഒരുപോലെ ശത്രുബാധകൾ, ശത്രുദോഷങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. നീചകർമ്മ ആഭിചാര ബാധാ ദോഷങ്ങളൊക്കെ പിടിപെട്ടേക്കാം. അതുപോലെ രോഗാതി ദുരിതങ്ങള്, അപകടങ്ങള്, മാനസിക വിഷമതകള്, മാനസിക പ്രയാസങ്ങള്, കടബാധ്യതകൾ, സാമ്പത്തിക വിഷമതകളെല്ലാം വന്നു ചേരുന്ന സമയമാണെന്ന് മനസ്സിലാക്കുക. പ്രണയബന്ധങ്ങളിലെ കുരുക്കുകളിലൊന്നും ചെന്ന് അകപ്പെടാതിരിക്കുവാൻ പ്രത്യേക ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. അതുപോലെ വിദ്യാർത്ഥികളായിട്ടുള്ളവരും വിദേശത്ത് ജോലി നോക്കുന്നവരുമൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. പല വിധത്തിലുള്ള ശത്രുദോഷങ്ങൾ കൊണ്ട് തൊഴിൽ പോലും നല്ല രീതിയിൽ ചെയ്യുവാൻ സാധിക്കാത്ത അവസ്ഥയായിരിക്കും പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് വന്നു ചേരുക. വളരെയേറെ ശ്രദ്ധയോടും മുൻകരുതലോടും കൂടി വേണം മുന്നോട്ട് പോകുവാൻ. സുഹൃത്തുക്കളെന്ന് നമ്മൾ കരുതുന്നവർ പോലും പിന്നിൽ നിന്ന് കുത്തുവാൻ സാധ്യതയുള്ള സമയമാണെന്ന് തിരിച്ചറിയുക. കണ്ണീർ, രാക്ക്, എരിച്ചിൽ തുടങ്ങി പല രീതിയിലുള്ള വിഷമതകൾ ഇവർക്ക് വന്നു ചേരും. ഇവരുടെ വഴി മുടക്കുന്ന ശത്രുക്കൾ ധാരാളമായിട്ട് ഉണ്ടാകും. നാവുദോഷം, കണ്ണീർ, ഇങ്ങനെ പല രീതിയിലുള്ള ദോഷങ്ങൾ ഏൽക്കുവാൻ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഇടവരുന്ന സന്ദർഭമാണ്. ഒട്ടേറെ നല്ല വശങ്ങളുണ്ടെങ്കിലും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അവയെല്ലാം നശിപ്പിക്കുന്ന രീതിയിൽ ശത്രുദോഷങ്ങളും മറ്റ് ബാധാദോഷങ്ങളും പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് വളരെയധികം വന്നു ചേരുന്ന സമയമാണ്. അതുകൊണ്ട് ഒത്തിരി സന്തോഷങ്ങൾക്കിടയിലും അപ്രതീക്ഷിതമായിട്ട് അത്തരം സന്തോഷങ്ങൾ തല്ലിക്കെടുത്തുന്ന സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. നിങ്ങൾ നശിച്ച് കണ്ടാൽ മതി എന്ന് ആഗ്രഹിക്കുന്നവരുടെ ഇടയിലാണ് ഈ നക്ഷത്രക്കാർ ജീവിക്കുന്നത്. ചുറ്റുമുള്ള പലരും നിങ്ങളുടെ ശത്രുക്കളാണെന്ന് മനസ്സിലാക്കുക. അത്തരത്തിലുള്ള ശത്രുക്കളുടെ ഒരു വലയത്തിലാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാർ കഴിഞ്ഞു വരുന്നത്. ശരിക്കും അകപ്പെട്ട് കിടക്കുന്ന ഒരു അവസ്ഥയിലാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാർ. പൂരുരുട്ടാതി നക്ഷത്രക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നന്നായി മനസ്സിലാകും. വേറെ ആർക്കും മനസ്സിലായില്ലെങ്കിലും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്കും മനസ്സിലാകുമെന്നാണ് എന്റെ വിചാരം. പൂരുരുട്ടാതി നക്ഷത്രക്കാർ നിങ്ങളുടെ വീടുകളിൽ ഉണ്ടെങ്കിൽ ആ വീടിന് തന്നെ ദോഷമേൽക്കാനുള്ള സാധ്യതകളുണ്ട്. വിഷമിക്കേണ്ട, ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ മതി. ഞാൻ ആ പറയുന്ന വസ്തുക്കൾ ഒഴിഞ്ഞിടുക, എല്ലാ ദോഷങ്ങളും മാറിക്കിട്ടും. ആരെങ്കിലും പ്രാകുകയോ വിളിച്ചപേക്ഷിക്കുകയോ ചെയ്താൽ അങ്ങോട്ട് തന്നെ ആ ദോഷം മാറിപ്പോക്കോളും. ഒരു രീതിയിലും ഒരു ദോഷവും നിങ്ങളെ ബാധിക്കുകയില്ല. അതോടൊപ്പം തന്നെ സുദർശന ഹോമത്തിൽ കൂടി പങ്കുചേരുക.
കടുത്ത ശത്രുദോഷം ബാധിക്കുന്ന മറ്റൊരു നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ജീവിതത്തിൽ ഒട്ടേറെ വിഷമതകളാണ് ചോതി നക്ഷത്രക്കാർ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. നാനാ വഴികളിൽ കൂടി ശത്രുദോഷങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ പങ്കാളികൾക്കൊക്കെ അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുള്ള സമയമാണ്. അത് വളരെ ദോഷകരമായിട്ട് ബാധിച്ചേക്കാനുള്ള സന്ദർഭങ്ങളും ഉണ്ടായി എന്ന് വരാം. എരിച്ചിലും പ്രാക്കും കണ്ണീറും നാവേറും കൊണ്ട് വളരെയേറെ ബുദ്ധിമുട്ടുകളായിരിക്കും ചോദ്യ നക്ഷത്രക്കാർക്ക് അഭിമുഖീകരിക്കേണ്ടി വരിക. എല്ലാ കാര്യങ്ങളിലും കാര്യതടസ്സം, അലച്ചിൽ, പരാജയം എന്നിവയൊക്കെ സംഭവിക്കുന്ന സമയമാണ്. ഏതു കാര്യത്തിൽ ഇടപെട്ടാലും അലസത, മടി എല്ലാം വരുന്ന സമയമാണ്. തൊഴിലിടങ്ങളിൽ പോലും ശത്രുശല്യം വളരെയധികം വർദ്ധിക്കുന്ന സമയമാണ്. നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളെന്ന് കരുതിയവർ പോലും നമ്മൾക്ക് പല രീതിയിലുള്ള പണികൾ തരുന്ന സമയമാണ്. ജീവിതത്തിൽ പല വീഴ്ചകളും വന്നു ചേരാവുന്ന സമയമാണ്. അതിന് വളരെയേറെ പിഴ കൊടുക്കേണ്ടി വരികയും ചെയ്തേക്കാം. അതുപോലെ സ്വദേശത്തും വിദേശത്തുമൊക്കെ വിദ്യാഭ്യാസം ചെയ്യുന്ന വിദ്യാർത്ഥികളായിട്ടുള്ള ഈ നക്ഷത്രക്കാർക്കും വളരെയേറെ ദോഷങ്ങൾ വന്നു ചേർന്നേക്കാം. പഠന കാര്യങ്ങളിലൊക്കെ ഓല അലസത, മടി, ജാഗ്രത കുറവ് ഇവയൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയേണ്ട ഒരു ദോഷം ആശുപത്രി വാസത്തിന് ഇടയാകാവുന്ന രീതിയിലുള്ള രോഗാതി ദുരിതങ്ങളൊക്കെ വന്നു ചേരും എന്നുള്ളതാണ്. പല വിധത്തിലുള്ള അപകടങ്ങളും ചോതി നക്ഷത്രക്കാർക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ വളരെയേറെ ശ്രദ്ധ ആവശ്യമാണ്. പ്രതീക്ഷിക്കാത്ത രീതികളിൽ പല രീതിയിലുള്ള വിഘ്നങ്ങളും തടസ്സങ്ങളുമെല്ലാം വന്നു ചേർന്നേക്കാം. അതുകൊണ്ട് തന്നെ എന്ത് കാര്യത്തിൽ ഏർപ്പെട്ടാലും അവിടെയൊക്കെ ഒരു മുടക്കം വരുവാനുള്ള സാധ്യതകൾ തള്ളിക്കളയുവാൻ സാധിക്കില്ല. വളരെയധികം ആഗ്രഹിച്ച് ഇറങ്ങുന്ന കാര്യങ്ങളിൽ പോലും വിഘ്നങ്ങൾ നേരിടുവാനുള്ള സാധ്യതകൾ വന്നു ചേരും. സങ്കടം, ദുഃഖം, ദുരിതങ്ങൾ, മനപ്രയാസം, മാനസിക വിഷമതകളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. നിങ്ങളുടെ വീടുകളിൽ ചോദ്യ നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്ന പരിഹാര കർമ്മം കൂടി ചെയ്യുവാൻ പറയണം. അതുപോലെ ഗണപതി അമ്പലം നിങ്ങളുടെ വീടിന്റെ അടുത്തുണ്ടെങ്കിൽ വെള്ളിയാഴ്ച അവിടെ പോയി ഒന്ന് തൊഴുത് പ്രാർത്ഥിക്കുവാൻ ചോദ്യ നക്ഷത്രക്കാരോട് പറയുക. അതോടൊപ്പം ഒരു നാളികേരം തലയ്ക്ക് മൂന്ന് പ്രാവശ്യം ഉഴിഞ്ഞ് ഉടയ്ക്കുവാനായിട്ട് പറയുക. ഭഗവാൻ ഒരു കറുകമാലയും ചാർത്തുക. ദോഷങ്ങളൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കുവാൻ ഇതിടയാക്കും. അതുപോലെ നാളെ നമ്മുടെ ഭാഗത്തു നിന്നും നടക്കുന്ന മഹാസുദർശന ഹോമത്തിലോ ശനിയാഴ്ച നടക്കുന്ന അഘോര ഹോമത്തിലോ പങ്കാളികളാവുക. ഏറ്റവും കൂടുതൽ ശത്രുദോഷം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ രോഗാതി ദുരിതങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണെന്ന് മനസ്സിലാക്കുക. പൂര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഒറ്റപ്പെടുവാൻ ഇടയാക്കുന്ന സന്ദർഭങ്ങളായിരിക്കും വന്നു ചേരുക. പല വിഷമതകളിലും പ്രതിസന്ധി ഘട്ടങ്ങളിലും ആരുടെയും ഒരു താങ്ങും തണലും ഇല്ലാതെ ഒറ്റപ്പെടേണ്ടി വരുന്ന മാനസിക അവസ്ഥയിലേക്കാണ് പൂര നക്ഷത്രക്കാർ നീങ്ങുന്നത്.
സ്നേഹിച്ച് ലാളിച്ച് വളർത്തിയ മക്കൾ പോലും ശത്രുക്കളാകാനുള്ള സാധ്യതകൾ വന്നു ചേരും. വളരെയധികം ധനനഷ്ടങ്ങൾ വന്നു ചേരുന്ന സമയം കൂടിയാണ്. സമ്പത്തുമായി ബന്ധപ്പെട്ട എന്തു കാര്യത്തിൽ ഏർപ്പെട്ടാലും അവിടെയൊക്കെ വളരെയധികം ജാഗ്രത വേണ്ടുന്ന സമയമാണ്. ഉള്ള ധനം നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതകൾ, അല്ലെങ്കിൽ നമ്മൾ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരികെ ലഭിക്കാതിരിക്കാനുള്ള സാധ്യതകളൊക്കെ വന്നു ചേരും. വളരെയേറെ കടങ്ങളൊക്കെ വാരി വലിച്ചു കൂട്ടുന്ന സമയം കൂടിയാണ് ഇത്. ധനപരമായ ഇടപാടുകളിൽ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. അല്ലെങ്കിൽ കബളിപ്പിക്കപ്പെടുവാൻ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ മോഷണമൊക്കെ സംഭവിക്കാനും സാധ്യത കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ തൊഴിൽ സ്ഥലത്ത് ആരെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള പാരിതോഷികങ്ങളോ സമ്മാനങ്ങളോ ഒക്കെ നൽകുകയാണെങ്കിൽ വളരെ സൂക്ഷിച്ചു വേണം അതൊക്കെ കൈപ്പറ്റുവാൻ. ഒരുപക്ഷെ നിങ്ങളെ ചതിക്കുഴികളിൽ പെടുത്തുവാനുള്ള നിയോഗങ്ങളായിട്ടായിരിക്കും അത്തരം കാര്യങ്ങൾ സംഭവിക്കുക. ഒരു കാരണവശാലും ഇപ്പോൾ ധനമിടപാടുകൾ നടത്തുവാൻ അത്ര നല്ല സമയമല്ല. നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം ചോദിക്കുന്നവർക്ക് അത് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് അത് തിരിച്ചു കിട്ടുവാൻ ഒട്ടും സാധ്യതയില്ലാത്തൊരു സമയമാണ് വന്നു ചേരുന്നത്. അതുപോലെ ആരെങ്കിലും നിങ്ങളുടെ അടുത്ത് വഴക്കിന് വരികയോ കയർത്ത് സംസാരിക്കാൻ വരികയോ ഒക്കെ ചെയ്താൽ ആത്മസംയമനം പാലിക്കുക. പലപ്പോഴും നിങ്ങളെ ചതിക്കുഴികളിൽ ആക്കുവാനുള്ള നിയോഗങ്ങളായിട്ടായിരിക്കാം അവരൊക്കെ എത്തുക. പ്രണയ ബന്ധങ്ങളിലും ചതിക്കുഴികൾ വന്നുപെടുക. വളരെ സൂക്ഷ്മതയോടുകൂടി ചിന്തിച്ച് മുന്നോട്ട് നീങ്ങുക. അതുപോലെ ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്ന വസ്തുക്കൾ ഉഴിഞ്ഞിടുക. എല്ലാ ദോഷങ്ങളും നിങ്ങൾക്ക് മാറിക്കിട്ടും. ബാധിക്കാൻ പോകുന്ന മറ്റൊരു നക്ഷത്രം അവിട്ടം നക്ഷത്രമാണ്. തിരികെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ പണമൊക്കെ കടം കൊടുത്ത അവിട്ടം നക്ഷത്രക്കാർക്ക് അത് ലഭിക്കുന്നതിന് വളരെയേറെ തടസ്സം നേരിടുന്ന ഒരു സമയമാണ്. തൊഴിൽ മേഖലയിലും വളരെയധികം ശത്രുക്കൾ ഉണ്ടാകുന്ന സമയമാണ്. ദൃഷ്ടി വാഗ്ദോഷങ്ങളൊക്കെ സംഭവിക്കാവുന്ന സമയം കൂടിയാണ്. ശാരീരികമായിട്ടും മാനസികമായിട്ടും അവിട്ട നക്ഷത്രക്കാർക്ക് വളരെയേറെ പ്രശ്നങ്ങൾ ഉള്ള സമയമാണ്. കാര്യതടസ്സം, ഇറങ്ങിപ്പുറപ്പെടുന്ന കാര്യങ്ങളിൽ കാര്യപരാജയങ്ങളൊക്കെ സംഭവിക്കുന്ന സമയമാണ്. ദാമ്പത്യ ജീവിതത്തിലും വിള്ളലുകൾ സംഭവിക്കുന്ന സമയമാണിത്. കുടുംബ ബന്ധങ്ങളിലുള്ള പ്രശ്നങ്ങൾ മക്കളുടെ ഭാവിയെ കൂടി ബാധിക്കാനുള്ള സാധ്യതകൾ ഉണ്ടാകും. കുടുംബ ബന്ധത്തിന് പുറത്തുള്ളവരെ വളരെയധികം വിശ്വസിക്കുന്ന നിങ്ങളുടെ രീതി ഉപേക്ഷിക്കേണ്ട സമയം കഴിഞ്ഞു. അവിട്ട നക്ഷത്രക്കാർക്ക് വളരെയധികം ശത്രുദോഷമുണ്ടാകുന്ന സമയമാണ്. തൊഴിലിടത്തും ഇത് പ്രകടമായി തന്നെ അനുഭവപ്പെടും. കണ്ണീറും രാക്കും എരിച്ചിലുമൊക്കെ കാരണം വളരെയേറെ മാനസിക വിഷമതകളും അവിട്ട നക്ഷത്രക്കാർക്ക് വന്നു ചേരും. അതുപോലെ രോഗാദി ദുരിതങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചികിത്സ തേടുക. ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് ഉഴിഞ്ഞിടുക. നിങ്ങളുടെ ദോഷങ്ങളെല്ലാം ഒരു പരിധി വരെ തീർക്കുവാൻ അത് വളരെ നല്ലതാണ്. കാലം തുടങ്ങുന്ന മറ്റൊരു നക്ഷത്രം ഉത്രാടം നക്ഷത്രമാണ്. എല്ലാ കാര്യങ്ങളിലും കാര്യ തടസ്സം, പരാജയം, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ വന്നു ചേരുന്ന മാസങ്ങളാണ്. ശിവക്ഷേത്രത്തിൽ കറുത്ത ചരട് വാങ്ങിക്കൊടുത്ത് ജപിച്ച് കിട്ടുന്നതിന് പുറമെ ഒരു അഘോര പുഷ്പാഞ്ജലി കൂടി നടത്തുക.
ഈ ദുരിതങ്ങളൊക്കെ മാറി മുന്നോട്ട് പോകാനുള്ള ശക്തിയും ധൈര്യവും നിങ്ങൾക്ക് വന്നു ചേരും. മാനസികമായ പ്രയാസങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഇവരെ വലയ്ക്കും. ബന്ധുക്കളുമായി വഴക്ക്, കേസുകൾ, മാനസിക സംഘർഷങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, നീചകർമ്മദോഷങ്ങളും ദൃഷ്ടിബാധാ ദോഷങ്ങളുമൊക്കെ ഈ നക്ഷത്ര ജാതകരെ ബാധിക്കും. ധനപരമായ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോഴെല്ലാം അതീവ ശ്രദ്ധ ഉണ്ടായിരിക്കണം. ഒരുപാട് സങ്കടങ്ങൾ ഇവരെ പിടികൂടുന്ന സമയമാണ്. അത്തരത്തിലൊരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്ര ജാതകർ മുന്നോട്ട് പോകുന്നത്. പല കാര്യങ്ങളും നേടാൻ ആഗ്രഹിച്ചിട്ട് ഒന്നും നടക്കാത്ത അവസ്ഥ, നല്ലത് എന്ന് കരുതി ചെയ്യുന്ന പല കാര്യങ്ങളും സ്വയം വിനയായിട്ട് വരുന്ന അവസ്ഥ, പഴികളും കുറ്റപ്പെടുത്തലുകളും കേൾക്കേണ്ട അവസ്ഥ, ജീവിതം പരാജയങ്ങളിൽ നിന്ന് പരാജയത്തിലേക്ക് പോകുന്നു എന്നുള്ള തോന്നൽ. ജീവിതത്തിൽ ഉത്രാട നക്ഷത്രക്കാർക്ക് ശത്രുദോഷങ്ങൾ പല രീതികളിൽ കനക്കുന്ന സമയമാണ്. ശത്രുദോഷങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. പല രീതികളിൽ ആഭിചാര ബാധാ ദോഷങ്ങളൊക്കെ ബാധിക്കുന്ന സമയമാണ്. കണ്ണീറും പ്രാക്കും നാവേറും എരിച്ചിലുമൊക്കെ കൊണ്ട് ആകെപ്പാടെ പൊറുതിമുട്ടുന്നൊരു സമയമാണ് ഭരണി നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. വളരെയേറെ മനപ്രയാസങ്ങളും മാനസിക വിഷമതകളുമൊക്കെ ഭരണി നക്ഷത്രക്കാർക്ക് വന്നു ചേരും. രോഗദുരിതങ്ങളും അപകടങ്ങളുമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. വാഹനമൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അതുപോലെ പണപരമായ കാര്യത്തിലും വളരെയേറെ ജാഗ്രത വേണ്ട സമയമാണ്. പണം കടം ചോദിക്കുന്നവർക്ക് കൊടുക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കുക. കാരണം അങ്ങനെ കൊടുത്തു പോയാൽ പിന്നീട് അത് തിരികെ കിട്ടുക പ്രയാസമാണെന്ന് മനസ്സിലാക്കുക. ദോഷങ്ങൾ കുറയ്ക്കുവാനായി ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഒഴിഞ്ഞിടുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ സമൂലമായ മാറ്റങ്ങൾ വന്നു ചേരും. ഇനി ഈ പരിഹാര കർമ്മങ്ങൾ ചെയ്യുവാൻ എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത് എന്ന് നോക്കാം. ഇതിന് ആദ്യം വേണ്ടത് ഒരു നല്ല മാവിലയാണ്. അതായത് മാവിൽ നിന്നെടുത്ത നല്ലൊരു പച്ച മാവില, അതായത് ഒരു പച്ച നിറത്തിലുള്ള മാവില എടുത്ത് അത് കഴുകി വൃത്തിയായി എടുക്കുക. അപ്പോ ഇത്തരത്തിലുള്ള പച്ച മാവിലകൾ ഒരു മൂന്നെണ്ണം എടുത്ത് കഴുകി വൃത്തിയാക്കി എടുക്കുക. അതോടൊപ്പം തന്നെ ഏഴ് വറ്റൽ മുളക്. ദുഷ്ടശക്തികളൊക്കെ ഉന്മൂലനം ചെയ്യുന്നതിന് ഏറ്റവും നല്ല ഒരു വസ്തുവാണ് വറ്റൽ മുളക്. ഒരു ഏഴ് വറ്റൽ മുളക് ഈ മാവിലയ്ക്കൊപ്പം വെക്കുക. അടുത്തത് ഒരു പിടി കല്ലുപ്പാണ്. അതോടൊപ്പം തന്നെ ഒരു പിടി കടുകും എടുക്കുക. അങ്ങനെ നാല് വസ്തുക്കൾ, മൂന്ന് മാവില, ഏഴ് വറ്റൽമുളക്, ഒരു പിടി കല്ലുപ്പ്, ഒരു പിടി കടുക്. അതുപോലെ അടുത്തതായി വേണ്ടത്, ഈ നക്ഷത്രങ്ങളിൽപ്പെട്ട ആളുകൾ ഏത് വീടുകളിലാണോ താമസിക്കുന്നത് ആ വീടിന്റെ നാല് മൂലകളിൽ നിന്ന്, അല്ലെങ്കിൽ ആ വീടിരിക്കുന്ന സ്ഥലത്തിന്റെ നാല് മൂലകളിൽ നിന്ന് ഒരു നുള്ളു മണ്ണ് നാല് മൂലകളിൽ നിന്നും ഒരു നുള്ള മണ്ണെടുക്കുവാൻ ബുദ്ധിമുട്ടുള്ളവർ വീടിന്റെ ഏതെങ്കിലും ഭാഗത്ത് നിന്ന് ഒരു നുള്ള മണ്ണെടുത്താലും മതി. പക്ഷെ ഏറ്റവും നല്ലത്, ഈ ദോഷങ്ങളെല്ലാം ഉന്മൂലനം ചെയ്യുവാൻ ഏറ്റവും നല്ലത് നാല് മൂലകളിൽ നിന്നും ഒരു നുള്ള മണ്ണ് എടുക്കുന്നതാണ്. ഫ്ളാറ്റുകളിൽ താമസിക്കുന്നവർ ആ ഫ്ളാറ്റിരിക്കുന്ന വസ്തുവിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്ന് ഒരു നുള്ള മണ്ണ് എടുക്കുക. ഒരു നുള്ള മണ്ണ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ തള്ളവിരലും ചൂണ്ടുവിരലും ഉപയോഗിച്ച് രണ്ട് വിരലും ഉപയോഗിച്ച് എടുക്കുന്ന അത്രയും മണ്ണ്, അത്രയും മതി. അപ്പോൾ ഞാനിവിടെ പറയുന്ന വസ്തുക്കളെല്ലാം ശേഖരിച്ചതിന് ശേഷം ഈ പത്ത് നക്ഷത്രക്കാരായ വ്യക്തികളിൽ ആർക്കാണോ ഒഴിയേണ്ടത് ആ വ്യക്തി വീടിന്റെ കിഴക്കോട്ട് തിരിഞ്ഞ് നിൽക്കുക. ഞാനിവിടെ പറഞ്ഞ വസ്തുക്കളെല്ലാം ഒരു പേപ്പറിൽ പൊതിഞ്ഞ് വലത് കൈയിൽ ഭദ്രമായിട്ട് പിടിക്കുക. എന്നിട്ട് സർവജ്ഞി സർവവരദേ സർവദുഷ്ട ഭയങ്കരി സർവ ദുഃഖ ഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ എന്ന മന്ത്രം ചൊല്ലിക്കൊണ്ട് കയ്യിലിരിക്കുന്ന പേപ്പറിൽ പൊതിഞ്ഞ വസ്തുക്കൾ മൂന്ന് പ്രാവശ്യം ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ തലയ്ക്ക് ഒഴിയുക. ചൊല്ലേണ്ട മന്ത്രം ഒന്നുകൂടി പറയാം. സർവജ്ഞി സർവവരദേ സർവദുഷ്ട ഭയങ്കരി സർവ ദുഃഖ ഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. സർവ ദുഷ്ടശക്തികളെയും നശിപ്പിച്ച് സർവ ദുഃഖങ്ങളെയും സങ്കടങ്ങളെയും ഇല്ലാതാക്കുന്ന സർവർക്കും സർവവരങ്ങളും നൽകുന്ന ജ്ഞാനമൂർത്തിയായ മഹാലക്ഷ്മിയെ സ്തുതിക്കുന്നു എന്നാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം. അപ്പോൾ ഈ മന്ത്രം മൂന്ന് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് മൂന്ന് പ്രാവശ്യം ഈ വസ്തുക്കൾ തലയ്ക്കൊഴിയുക. ഇത് നിങ്ങൾക്ക് സ്വയം ചെയ്യാവുന്ന കാര്യമാണ്. ഇനി കുട്ടികളാണ് എങ്കിൽ മാതാപിതാക്കൾക്ക് കുട്ടികൾക്ക് വേണ്ടി ഇത് ചെയ്തു കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞ ശേഷം നിങ്ങളുടെ അടുപ്പിലിട്ടിത് കത്തിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ പുരയിടത്തിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത്, പ്രത്യേകിച്ച് തെക്ക് കിഴക്ക് ഭാഗത്ത് തീ കൂട്ടി ആ തീയിലിട്ട് കത്തിക്കുക. ഈ പത്ത് നക്ഷത്രക്കാരെയും ബാധിക്കുന്നതായിട്ടുള്ള സർവ്വദോഷങ്ങളും അതോടെ ഇല്ലാതാകും. പ്രത്യേകിച്ചും ഈ പത്ത് നക്ഷത്രക്കാർക്കും ഞാൻ ആദ്യം പറഞ്ഞല്ലോ, പല രീതിയിലുള്ള അസുഖങ്ങളൊക്കെ വന്നുപെടുന്ന സമയമാണ്. പ്രത്യേകിച്ച് ഉദരരോഗം, സ്കിൻ ഡിസീസസ് ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. അത്തരത്തിലുള്ള അസുഖങ്ങളും അപകടങ്ങളും മറ്റു ദോഷങ്ങളും എല്ലാം പരിപൂർണമായിട്ടും ഇല്ലാതാകുന്നതിന് ഇത്തരത്തിലുള്ള പരിഹാര കർമ്മം ഉപകരിക്കും. അപ്പോൾ ഈ നക്ഷത്ര ജാതകർക്ക് കിഴക്കോട്ട് മുഖം തിരിഞ്ഞു നിന്നുകൊണ്ട് സ്വയം ഒഴിയാം, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് വേണമെങ്കിൽ അത് ചെയ്തു കൊടുക്കാം. എങ്ങനെ ചെയ്താലും ഞാൻ ഈ പറഞ്ഞ രീതിയിൽ അത് കത്തിച്ച് കളയുക. സ്വയം ഒഴിയുന്നതാണ് ഏറ്റവും നല്ലത്. എങ്ങനെ ഒഴിഞ്ഞാലും ഒഴിഞ്ഞയാളും അത് ചെയ്തു കൊടുത്ത വ്യക്തിയും കുളിച്ചിട്ട് വേണം മറ്റ് പ്രവൃത്തികളിൽ ഏർപ്പെടുവാനായിട്ട്. നാളെ ഇത് ചെയ്യുവാൻ സാധിക്കാത്തവർ വെള്ളിയാഴ്ചയോ ചൊവ്വാഴ്ചയോ ഒഴിഞ്ഞു കളയുക. നിങ്ങളുടെ ഗ്രഹനിലകൾ കൂടി പരിശോധിപ്പിച്ച് വേണ്ട പരിഹാരം ചെയ്താൽ ദോഷങ്ങൾ പൂർണ്ണമായി തീരും. ഞാനിവിടെ പറഞ്ഞ പത്ത് നക്ഷത്രക്കാരും അവരുടെ സമയദോഷം മനസ്സിലാക്കുക. അതിനനുസരിച്ച് ഈ പരിഹാര കർമ്മം ചെയ്യുക. വ്യാഴാഴ്ച ഇവിടെ നടത്തുന്ന സുദർശന ഹോമത്തിൽ പങ്കാളികളാവുക. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയപൂർവമായ നന്ദി, നമസ്കാരം.